നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പൊതുവിദ്യാലയങ്ങൾ നാടിന്റെ സമ്പത്താണെന്ന് മന്ത്രി K Radhakrishnan. Chelakkara Killimangalam government U P school പുതിയ കെട്ടിട ശിലാസ്ഥാപനത്തിന്റെയും വർണ്ണക്കൂടാരം വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള നോളജ് ഇക്കണോമി മിഷനിലൂടെ നടപ്പിലാക്കുന്ന എന്റെ തൊഴിൽ എന്റെ അഭിമാനം ടു പോയിന്റ് സീറോ പദ്ധതിയുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭയിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഷൊർണൂർ നഗരസഭ വികാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന തൊഴിൽ മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു. wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. എഞ്ചിനീയറിംഗ് കോളേജുകൾക്കും മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാത്രം പരിചിതമായ ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ച് wadakkanchery ഗേൾസ് ഹൈസ്കൂൾ ചരിത്രം കുറിച്ചു. സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബാണ് ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പ്രശസ്ത നടിയും സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണുമായിരുന്ന കെ പി എ സി ലളിതയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ച് wadakkanchery സ്പന്ദനം സാംസ്കാരിക സമിതി. Wadakkanchery M L A Xavier Chittilappilly അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്ന ഷൊർണൂർ നഗരസഭാ ഭരണസമിതിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ ബി ജെ പി ഷൊർണൂർ കുളപ്പുള്ളി സംയുക്ത ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ cell coordinator M P Satheesh Kumar പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു.